Good evening dears. Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10-ാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ചിത്രകാരി എന്ന കഥയിലെ കഥാപാത്രമായ ഹാഫീസിന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിന്. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ഫിസയുടെ ഭർത്താവാണ് ഹാഫിസ്. ഒരു യാഥാസ്ഥിതിക ചിന്താഗതിക്കാരനാണ് ഇയാൾ. സ്ത്രീ സ്വാതന്ത്ര്യം ഹനിക്കുന്ന പ്രവൃത്തികളാണ് ഇയാളുടേത്. ചിത്രകലയെ തന്റെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ചിരുന്ന ആളായിരുന്നു ഫിസ. അവളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന പ്രവൃത്തികളായിരുന്നു ഇയാളുടേത്. ഭാര്യയുടെ കഴിവുകളെ അംഗീകരിക്കാൻ ശ്രമിക്കാതെ അവളുടെ കഴിവുകളെ തീർത്തും അവഗണിക്കുന്ന ഭർത്താവായിരുന്നു അയാൾ. ഭാര്യയ്ക്കൊപ്പം നിൽക്കാൻ മടിക്കുന്ന മനസ്സിനുടമ, സ്ത്രീകൾക്ക് കല അനാവശ്യമാണെന്ന ചിന്ത വെച്ചു പുലർത്തുന്നയാൾ, തന്നെ മാത്രം സ്നേഹിക്കുന്ന മനസ്സിന് ഉടമ, ആധുനിക പുരുഷ സമൂഹത്തിലെ തുറന്ന ചിന്താഗതിയുള്ള തലമുറയ്ക്ക് പേരുദോഷം വരുത്തുന്ന വ്യക്തി എന്നിവയെല്ലാമാണ് ഇദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഫിസയുടെ കഥാപാത്ര നിരൂപണം ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. അവളുടെ ഭർത്താവായ ഹാഫിസിന്റെ കഥാപാത്ര നിരൂപണമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക കേട്ടോ.